കരകൗശലം എന്ന് പറയുമ്പോൾ എല്ലാ സൃഷ്ടികളിൽ നിന്നും അല്പം വ്യത്യസ്തമാണ്. വളരെയേറെ പ്രത്യേകതയുള്ള ചില ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കേന്ദ്രത്തിലാണ്, കണ്ണൂർ തലശ്ശേരിയിലാണ്. ഇവിടുത്തെ ആചാര്യനായിട്ടുള്ള രാജൻ സാറിനെ നമുക്ക് പരിചയപ്പെടാം.
പറയുകയാണെങ്കിൽ ഞാൻ മരപ്പണിക്കാരനാണ്, സാധാരണ മരപ്പണിക്കാരനാണ്. നോട്ട് നിരോധനത്തിനെ തുടർന്ന് കുറച്ച് മരപ്പണിക്ക് കുറച്ച് പഞ്ഞം വന്നപ്പോൾ, അപ്പോൾ ഈ കഴിഞ്ഞ 10-40 വർഷമായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇതുവരെ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ പിന്നെ ചെയ്യാമെന്ന് മനസ്സിൽ തോന്നി. ആ തരത്തിൽ അങ്ങനെയാണ് ഇതിലേക്ക് തിരിഞ്ഞത്. ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പ്രവൃത്തിയുടെ രൂപം കണ്ടിട്ട് കേരള സർക്കാർ 2021 കേരള ഫോക്ലോർ അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് തന്ന്.
അതുപോലെ ഏതൊരു കാര്യത്തിലും പുതുമ കണ്ടെത്തുന്നതാണ് രാജൻ ചേട്ടൻ്റെ രീതി.
അതുപോലെ 2024 സംസ്ഥാന കരകൗശല വിഭാഗത്തിൻ്റെ അവാർഡിലേക്ക് വേണ്ടിയിട്ടുള്ള മത്സരത്തിൽ പങ്കെടുത്ത് സംസ്ഥാന തലത്തിലേക്ക് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
പുതിയ തലമുറകളിൽപ്പെട്ട ആളുകളുടെ അവസ്ഥ എന്താണ്? ഈ ഒരു രംഗത്തേക്ക് കടന്നു വരുന്നുണ്ടോ? എന്താ അഭിപ്രായം?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവിടെ പലർക്കും ജോലിയില്ല ജോലിയില്ല എന്ന് ഇപ്പം എല്ലാവരും പറഞ്ഞു. പക്ഷേങ്കിൽ ജോലിയുണ്ട്, നമ്മളെ കണ്ണിന് മുന്നിൽ തന്നെയുണ്ട്. പക്ഷേങ്കിൽ അത് വേണ്ട വിധത്തിൽ നമ്മളെ കാലം അല്ലെങ്കിൽ മാറ്റത്തിനനുസരിച്ചിട്ട് നമ്മൾ പിന്നെ ചെയ്യാൻ നമ്മൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ജോലികൾ, ജോലി സാധ്യതകൾ നമ്മളെ പിന്നെ ഇന്ത്യയിലും കേരളത്തിലും ഒരുപാട് കിടക്കുന്നുണ്ട്. അത് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാകുക എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിൽ ചെയ്യണം എന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് താജ്മഹലും നമുക്ക് ചെയ്യാൻ പറ്റും. താജ്മഹൽ ഞാൻ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എങ്കിൽ ചെയ്യണ്ട എന്ന് വിചാരിച്ചാൽ ഒന്നും ചെയ്യാനും പറ്റില്ല. അതുപോലെ ഈ തൂണിലും തുരുമ്പിലും എന്ന് പറഞ്ഞ പോലെ ഈർക്കിൽ കൊണ്ടും തേങ്ങയുടെ ചിരട്ട കൊണ്ടും മടൽ കൊണ്ടും പോലും നമുക്ക് വിശ്വവിഖ്യാതമായ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മളൊരു മനസ്സ് വെക്കണം. മനസ്സ് അതിൻ്റെ കൂടെ കുറച്ച് നമ്മളെ സമൂഹം കൂടി ഒന്ന് പിന്നെ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ ജോലിയില്ലായ്മ എന്നുള്ള കാര്യത്തിൽ നിന്ന് വലിയ മാറ്റം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഭഗവതിൻ്റെ മുഖം നമ്മൾ തന്നെയാണ് ഇതിന് കാണുന്ന നമ്മളെ തന്നെയാണ് ഭഗവതിൻ്റെ മുഖം.
ആ മതി.
മുച്ചിലോട്ട് ഭഗവതി കണ്ണൂരിലുള്ള തെയ്യങ്ങളുടെ ഇഷ്ടപ്പെട്ട പിന്നെ ഏതെങ്കിലും ഒരു പള്ളീൻ്റെ മോഡൽ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് നിഷ്പ്രയാസം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം.
അത് ഒന്നോ രണ്ടോ നമ്മൾ ചെയ്താൽ പിന്നെ കുറച്ച് നമ്മളൊരു കലയും കുറച്ചൊരു എക്സ്പെൻസും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ സാധനം കടൽ കടന്ന് അങ്ങ് ദൂരെ എത്തി.
ആ.
എന്നുവെച്ചാൽ ലോകപ്രശസ്തമായിട്ടുള്ള ഒരു കെട്ടിടത്തിൻ്റെ മോഡലിലേക്ക് നമ്മളെ സാധനം നമ്മളെ വീട്ടിനകത്തെത്തി.
നമ്മുടെ എല്ലാം ജീവിതത്തിൽ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരാണ്. അതിനുവേണ്ടി പണം ചെലവാക്കാൻ നമ്മൾ മേലുകീഴ് നോക്കാറില്ല. അങ്ങനെ മൂല്യങ്ങൾക്കായി ഇറങ്ങിത്തിരിച്ചവർക്ക് ഇവിടെ രാജൻ ചേട്ടൻ്റെ ശില്പങ്ങൾ ഒരിക്കലും നഷ്ടമാകില്ല. അത് വലിയ മുതൽക്കൂട്ടാകും. നമ്മളുടെ ഓരോരുത്തരുടെയും തലമുറകൾക്കും അത് മുതൽക്കൂട്ടാകുന്ന സംവിധാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
जय जगन्द गिरिसमधीरा। जय जगन्त गिरिसमधीरा।